ഈ ചെറിയ കുരു ഉള്ള ഈ ചെടിയെ നമുക്ക് വലിയ കുരുവായിട്ട് മാറ്റിയെടുക്കാം. ആറ് മാസം കൊണ്ട് നമുക്ക് ഈ ചെടിയെ നമുക്ക് കായ്പ്പിക്കുന്ന പരുവത്തിലാക്കാം. ആറ് മാസം കൊണ്ടാവും. ഈ സി ടി ഫോർട്ടി എന്ന് പറയുന്ന അറുപത് കുരു മതി നൂറ് ഗ്രാമിന്. ഇത് ഞങ്ങളുടെ ഒരു ബഡ് തൈയാണ്. വലിയ പൊക്കവും വെക്കത്തുമില്ല, നിറയെ കായുമായിട്ട് കിടക്കുക. നമുക്ക് എന്നും ഇതിന് കായ വെള്ളവും വളവും കൊടുക്കുകയാണെന്ന രീതിയിൽ ഏതാണ്ട് ഒരു പത്ത് മാസവും കാ ഉണ്ടാവും. തൈവാനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രത്യേക ഇനം കൊക്കോയാണ്. റെഡ് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഇതിൻ്റെ കായ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എപ്പോഴും കൊക്കോ കൃഷി ചെയ്യുന്നത് കൊക്കോ കായ്ക്കുകയല്ല, കായ്പ്പിക്കുക. ഈ ചെടികളുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് തൊണ്ണൂറ് ശതമാനം പൂവും കായായിട്ട് വരും. കമ്പിനെ ബഡ് ചെയ്യാവുന്നു. ആ ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം ഇത് കന്നി കായ്ച്ചിരിക്കുന്നത്. ബഡ് ചെയ്തിട്ട് ഇതിപ്പോൾ ഒരു ഒരു എട്ട് മാസത്തിൽ കൂടുതലായിട്ടില്ല. ഇത് കന്നി കായ്ച്ചിരിക്കുകയാണ്. ഉണ്ടോ? ഇതാണ് സി ടി ഫോർട്ടി ഒറിജിനൽ. ഇത് ബഡൊന്നുമല്ല, നമ്മളെ നമ്മുടെ തൈ തന്നെ വെച്ച് തൊണ്ടുകെട്ടി തീരെ കുറവാണ്, മുഴുത്ത പരിപ്പാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അമ്പതിലധികം പരിപ്പുണ്ടായിരിക്കും ഇതിനകത്ത്. ഇത് ബഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത് സോളാർ ഡ്രയറാണ്, സൂര്യപ്രകാശമാണ്, തമ്പുരാൻ്റെ വെട്ടമാണ് ഇത്. എന്നും എപ്പോഴും മഴയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ വെയിലുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് വരെ മൂന്ന് മൂന്നര ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഉണങ്ങിയെടുക്കാം.
തിരുവനന്തപുരത്താദ്യമായി മില്ലറ്റ് വിഭവങ്ങൾക്കായുള്ള എക്സ്ക്ലൂസീവ് റെസ്റ്റോറന്റായ മില്ലറ്റോ കഫേയുടെ ആദ്യ ഔട്ട്ലെറ്റ് സ്റ്റാച്യു പ്രസ് റോഡിൽ ആരംഭിച്ചിരിക്കുന്നു. Milleto Cafe, Press Road, Statue, Thiruvananthapuram.
എൻ്റെ പേര് വർഗീസ് കെ ജെ. ഞാൻ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കൊക്കോ മേഖലയിലും കൊക്കോ കൃഷിയിലും കൊക്കോ വ്യവസായത്തിലുമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതൊരു സാധാരണ ചെടിയാണ്, എന്നുവെച്ചാൽ നാട്ടിലെ ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നല്ലപോലെ കായ്ക്കും, പക്ഷേ ഇതിൻ്റെ കുരു വളരെ ചെറുതാണ്. അപ്പം നമ്മൾ കൊക്കോ വെച്ചാൽ പരപരാഗണം നടക്കുന്നതായതുകൊണ്ട് ചെടികൾക്ക് ഒരു രീതിയിലല്ല പല രീതിയിലുള്ള സ്വഭാവം വരും. അതിലിപ്പം നമ്മൾ നൂറ് ചെടി വെച്ചാൽ ആ നൂറിനകത്തൊരു പത്ത് പന്ത്രണ്ട് ഇനം പതിനഞ്ച് ഇനം എങ്കിലും നമ്മൾ കാണും. ഒന്നൊന്നുപോലെ തന്നെ ഇരിക്കുകയില്ല. പക്ഷെ നമുക്ക് നമ്മളെ കർഷകരെ സംബന്ധിച്ചോളം ആദായം കിട്ടുക എന്നുള്ള അവന് ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ കാര്യം, പുതിയ അറിവെന്ന് പറയുന്നത് ഈ ചെറിയ കുരു ഉള്ള ഈ ചെടിയെ നമുക്ക് വലിയ കുരുവായിട്ട് മാറ്റിയെടുക്കാം. അതിന് അതിൻ്റെ ചോട്ടിൽ നിന്നൊരു ക്ലിപ്പിനെ, അതായത് ഈ ഈ ഈ ക്ലിപ്പ് നമ്മൾ ചോട്ടിൽ നിന്നൊരു ക്ലിപ്പിനെ ഞങ്ങളുടെ സി ടി ഫോർട്ടി ബഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ബഡ് ചെയ്ത് ആറ് മാസം കൊണ്ട് നമുക്ക് ഈ ചെടിയെ നമുക്ക് കായ്പ്പിക്കുന്ന പരുവത്തിലാക്കാം. ആറ് മാസം കൊണ്ടാവും. പതുക്കെ പതുക്കെ നമുക്ക് ഈ ആദ്യത്തെ പഴയ ചെടിയെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഇവനെ സ്ട്രോങ് ആക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, ഇപ്പോൾ ഇത് ചെറിയ കുരുവാണ്, ഈ ഇതേ കായ്ച്ചിരിക്കുന്നുണ്ട് സി ടി ഫോർട്ടിയുടെ വലിയ കായാണ്. അപ്പോൾ ഇത് വലിയ വലിയ കായെന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ ഇരട്ടിയിലധികം ആദായമുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ചെടിയെന്ന് വില കൂടുതൽ കിട്ടുന്നതിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് ഇന്നിപ്പം കൊക്കോയ്ക്ക് നല്ല വിലയുണ്ട്. ആ വില നിലനിൽക്കണമെന്നില്ല, എന്നിരുന്നാലും ഒരു മുന്നൂറ് നാനൂറ് രൂപ നമുക്ക് വില കിട്ടിയാൽ ധാരാളം മതി. ആ മുന്നൂറ് നാനൂറ് രൂപ ഇതേ കിട്ടുമ്പോൾ ഇതിന് പകുതി തൂക്കത്തേൽ കിട്ടുന്നതിൻ്റെ ഇരട്ടി, അതായത് എണ്ണൂറ് രൂപ കിട്ടുന്നതിന് തുല്യമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, തൂക്കം ഇരട്ടിയാണ്. അപ്പോൾ നമുക്ക് വീട് വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യുന്ന കൊക്കോയ്ക്കകത്തുനിന്ന് തിരിഞ്ഞ് ഒരു അമ്പത് അറുപത് ശതമാനം കഴിഞ്ഞിട്ട് നാൽപ്പത് ശതമാനത്തോളം ഈ വേരിയേഷൻ വരാം. ആ വേരിയേഷൻ വരുന്ന ചെടിയെ മാത്രം നമ്മൾ ഇതുപോലെ ബഡ് ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന, റബ്ബർ ബഡ് ചെയ്യുന്ന പോലെ ചെയ്യാവുന്ന കാര്യങ്ങൾ വരും. ഒരു വർഷം കൊണ്ട് നമുക്ക് ഈ ചെടിയെ ഏറ്റവും നല്ല മേന്മയുള്ള ചെടിയാക്കി മാറ്റാം. അതിനൊരു ഉദാഹരണമാണ് ഈ ചെടി. ഇതിപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ആറാം വർഷത്തിലേക്ക് കയറിയ ചെടിയാണിത്. ഈ ആറാം വർഷം ചെടിയേൽ ഇനിയിപ്പോൾ നമുക്ക് നല്ലപോലെ കായ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരു ചെറുതാണ്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഏറ്റവും ട്രെൻഡ് ഇപ്പം അതായത് ഹൈബ്രിഡ് കൊക്കോ ഇറങ്ങി. ഏതാണ്ട് ഒരു ഗുണനിലവാരം പറയുന്നത് ഒരു നൂറ് ഗ്രാം എടുത്ത് തൂക്കിയാൽ നൂറ് കുരു എന്ന് പറയുന്നതാണ് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് കൊക്കോയുടെ കുരുവിൻ്റെ കണക്ക്. എന്നാൽ ഈ സി ടി ഫോർട്ടി എന്ന് പറയുന്ന അറുപത് കുരു മതി നൂറ് ഗ്രാമിന്, അറുപത് കുരു മതി. അപ്പോൾ ആ രീ ലെവലിലേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാം. നമ്മുടെ വീട്ടിലെ ഏത് പഴയ ചെടിയെയും നമുക്കാക്കാം. ഇപ്പം ഇവിടുന്ന് മേടിക്കുന്ന കൊക്കോ നല്ല ഏത് ചെടിയെ വേണേലും ഈ രീതിയിലാക്കാം. അപ്പം നമുക്ക് അത്ര ഇരട്ടി വിളവ് കിട്ടി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്ന ചെടി. ഇത് ഞങ്ങളുടെ ഒരു ബഡ് തൈയാണ്. നമുക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ സാധാരണ നമ്മൾ കാട്ടുചെടികളുമൊക്കെ ഭംഗിയായിട്ട് വെക്കുന്നുണ്ട്. എന്നാൽ ഇതുപോലൊരു ചെടി വലിയ പൊക്കവും വെക്കത്തുമില്ല, നിറയെ കായുമായിട്ട് കിടക്കുക. നമുക്ക് എന്നും ഇതിന് കായ വെള്ളവും വളവും കൊടുക്കുകയാണെന്ന രീതിയിൽ ഏതാണ്ട് ഒരു പത്ത് മാസവും കാ ഉണ്ടാവും. എത്ര ഒരു ഒരു കായ്ക്ക് ഏകദേശം ഒരു അമ്പത് രൂപ വില കിട്ടും, അമ്പത് രൂപ. അപ്പം നമുക്കൊരു വീട്ടിലൊരു പത്ത് ചെടിയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ കായ്ക്കാൻ പറ്റിക്കാല്ലാത്ത ഒരു ഒരു മനുഷ്യനും കാണുകയില്ല. പത്ത് ചെടിയെങ്കിലും വെക്കാൻ മേലാത്ത. അപ്പം ഇതുപോലുള്ള ബഡ് തൈകളൊക്കെ വീടിന് ചുറ്റുമൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ടൊരു വീട് അലങ്കരിക്കുന്ന തുല്യമാണ് നമുക്കിങ്ങനെ. ഞാൻ ഈ ഫാമിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കൊക്കോ ഇവിടെ പരീക്ഷിച്ച് കായ്പ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വെളിയിലോട്ട് കൊടുക്കുന്നത്. അതിൽ തൈവാനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രത്യേക ഇനം കൊക്കോയാണ്. ഇതിന് തൈവാൻ, ഇത് ക്രയോള ഇനത്തിൽപ്പെട്ട കൊക്കോയാണ്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ റെഡ് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഇതിൻ്റെ കായ ഉപയോഗിക്കുന്നത്. ഇത് തന്നെയായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ സാധാരണ ഫോറസ്റ്റിറോ ഇനത്തിൽപ്പെട്ട കൊക്കോ കൊക്കോയിൽ നിന്നുണ്ടാക്കുന്ന ചോക്ലേറ്റിനേക്കാൾ വില കൂടുതൽ ഈ ഈ കായ്ക്ക് കിട്ടും. പക്ഷേ നമുക്കിത് തന്നെ കൊടുക്കാൻ വേണം. ഇനി ഞങ്ങൾ സ്വന്തമായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം എന്താണെന്ന് അറിയാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പരിചരണത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാത്തിനും വെള്ളവും വളവും പിന്നെ ഫ്രൂണിങ് ആണ്. ഒരു കൊക്കോയെ സംബന്ധിച്ചോളം അതിൻ്റെ ഫ്രൂണിങ് ആണ് ഏറ്റവും വലിയ പ്രധാനം. എന്നുവെച്ചാൽ ഫ്രൂണിങ് കറക്റ്റ് അല്ലെങ്കിൽ വായുവും വെളിച്ചവും കയറണം. വായുവും വെളിച്ചവും കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ലീവ്സിനെ, ഇതിൻ്റെ ഇലകളെ നമ്മൾ പിന്നെ പിന്നെ ആക്കി കൊടുക്കണം. അതായത് കട്ട് ചെയ്ത് എന്നുവെച്ചാൽ ഈ ഇതിൻ്റെ തായ്തടിയിലും അത് കായയിലും എല്ലാം വെട്ടം കിട്ടത്തക്ക രീതിയിൽ, ഭാഗികമായിട്ട് വെളിച്ചം കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഈ ലീവ് ലീവ്സിനെ നമ്മൾ കോന്തി കൊടുക്കുക.
കട്ട് ചെയ്ത് നിർത്തി കൊടുക്കണം.
അതാണ്.
അത് ഏത് മാസത്തിലാണ് അത്?
അത് ശരിക്കും പറഞ്ഞാൽ മാസം ഇപ്പം യൂണിവേഴ്സിറ്റിയൊക്കെ പറയുന്നത് മഴക്കാലത്തിന് മുമ്പായിട്ടും വേനൽക്കാലം അവസാനിക്കുമ്പോഴൊക്കെ ആണെന്നാണ് പറയുന്നത്. എങ്കിലും അത് മെയിനായിട്ടുള്ള കമ്പുകൾ വെട്ടുമ്പോൾ അങ്ങനെ നോക്കണം. പക്ഷേ പുതുതായിട്ട് വരുന്ന കമ്പുകളെ ഏത് സമയത്തും നമുക്ക് നനയ്ക്കുന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വേണേലും പുതുതായിട്ട് വരുന്ന മുളകളെ നമുക്ക് ഇങ്ങനെ നുള്ളിക്കളഞ്ഞാൽ മതി. അപ്പോൾ അതുകൊണ്ട് പ്രൂണിങ്ങിൻ്റെ പ്രോസസ്സ് ഒരു സമയം കൊണ്ട് മാത്രമല്ല, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇപ്പോൾ വേണ്ടാത്ത സ്ഥാനത്ത് ഒരു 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 മുളയുണ്ടായാൽ ആ മുള അന്നേരം നമുക്ക് തൂത്ത് വിടാം. അപ്പം ചെടിയെ ബാധിക്കില്ല. അതേസമയം നമ്മൾ ഈ ആറ് മാസം കൂടുമ്പോഴുള്ള പ്രൂണിങ് ആണെന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ ഒരുപാട് കമ്പുകൾ ഇങ്ങനെ മേളിലോട്ട് പൊങ്ങിക്കൊണ്ടിരിക്കും. ആ പൊങ്ങുന്ന എന്തുമാത്രം പൊങ്ങുന്നു അത് വെട്ടിക്കളയുമ്പോൾ ആ ചെടിയെ ബാധിക്കുകയും ചെയ്യും, അതിൻ്റെ കായയും ബാധിക്കും, നമുക്ക് പണിയേയും ബാധിക്കും. പക്ഷേ അതേസമയം നമുക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ചോട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴേ നമുക്കറിയാം ഇത് വേണ്ടാത്ത ഒരു മുളയാണെന്ന്. അത് കൈകൊണ്ട് തൂത്ത് വിട്ടാൽ അതൊരു പണിയല്ല. അപ്പോൾ നമുക്ക് ഈ എപ്പോഴും കൊക്കോ കൃഷി ചെയ്യുന്നത് കൊക്കോ കായ്ക്കുകയല്ല, കായ്പ്പിക്കുക. അപ്പോൾ ആ കായ്പ്പിക്കുക എന്ന് പറയുമ്പം നമ്മൾ ചെയ്തു കൊടുക്കുന്നത് നമുക്കതിനെക്കുറിച്ചൊരു ചെറിയ ഗ്രാഹ്യം വേണം. അപ്പോൾ നിസ്സാര കാര്യമേ ഉള്ളൂ. ഒരു മുള ഇതേന്നുണ്ടാവുന്ന ഒരു മുള കയറി വരുമ്പോൾ അതിനെ തൂത്ത് വിട്ടാൽ അതൊരു പണിയാണ്. പക്ഷേ അത് അവിടെ നിന്ന് വളർന്നു കഴിഞ്ഞാൽ വാക്കത്തി കൊണ്ട് വെട്ടിക്കളയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഈ ചെടിയെ ബാധിക്കും. കൊക്കോ വെച്ച് കഴിഞ്ഞാൽ തറ ലെവലിൽ കൊക്കോ വെച്ച് കഴിഞ്ഞാൽ തൂമ്പ കൊണ്ട് പണിയേണ്ട കാര്യമില്ല. വളമിടേണ്ട സമയത്തും ഒരു മുള്ളുകൊണ്ട് അതിൻ്റെ മണ്ണിൻ്റെ മേലത്തെ ആ കരിയിലെല്ലാം കൊണ്ടൊന്ന് വകഞ്ഞ് മാറ്റി വെച്ച് അങ്ങോട്ട് വളമിട്ടാൽ മതി. വെള്ളം കൊടുക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ കൂടെ പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്താൽ മതി. ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കുമ്പം അത് സൈലൻ്റായിട്ട് ആ വെള്ളം കുറഞ്ഞ അളവിൽ അതിന് കിട്ടും. ഈ ചെടികളുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് തൊണ്ണൂറ് ശതമാനം പൂവും കായായിട്ട് വരും. നമ്മൾ സാധാരണ ആയിരക്കണക്കിന് പൂവുണ്ടായാലും അതിനൊരു നിശ്ചിത കണക്കിനേ ഉണ്ടാവുള്ളൂ. തൈവാൻ കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകത, തൈവാൻ്റെ പൂ ചെടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനകത്തൊരു തൊണ്ണൂറ് ശതമാനവും കായായിട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നത്. അതിനകത്ത് ചെടിയുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള നിന്നിട്ട് ബാക്കി പൊഴിച്ച് കളയും. ഇപ്പോൾ ഇത് കന്നി കായ്ച്ചതാണിത്. കന്നി കായ്ച്ചത് വേനൽക്കാലത്തായതുകൊണ്ട് വെള്ളം കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തിരുന്ന കുറേ കായും കൂടി ഇത്രയും കായും കൂടി ഇതേ പിടിച്ച് കിട്ടിയേനായിരുന്നു. വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവുകൊണ്ട് അതിൻ്റേതായ ചെറിയ മോശം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇത് നല്ല ഇനമാണ് ഈ സംഭവം.
വളം എന്താണ് ഉപയോഗിക്കുന്നത്?
വളം ഞങ്ങൾ ചാണകം കലക്കി ഒഴിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതായത് പശുക്കൂട്ടിൽ നിന്നുള്ള മൂത്രവും ചാണകവും വെള്ളവും എല്ലാം കൂടെ കൂട്ടി ജാറിൽ ശേഖരിച്ചിട്ട് ജാറിനകത്തുനിന്ന് വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറേ വെള്ളം കൂടെ പകുതി വെള്ളം കൂടെ കൂട്ടി ആ ചുവട്ടിലോട്ട് ഒരു അഞ്ച് ലിറ്റർ പത്ത് ലിറ്റർ വെച്ചങ്ങ് ഒഴിച്ചേക്കും. മഴക്കാലമാണെങ്കിൽ ചുമ്മാ കോരി അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പോൾ സ്ഥിരമായിട്ട് ഇതിനകത്ത് എപ്പോഴും ഈ ഈ പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നത് കൊക്കോ ഏറ്റവും നല്ല സാധനമാണ്. അതുപോലെ തന്നെ മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കാഷ്ടം ഇടാം.
പിന്നെ വളം കൊടുക്കുന്ന നിവൃത്തിയുള്ളിടത്തോളം കായ്ച്ചു കഴിഞ്ഞ് കൊടുക്കാവുള്ളൂ. കാരണം നമുക്ക് ഈ പൊട്ടാഷ് ആവശ്യമാണ്. വാണ്ടി രണ്ട് പ്രാവശ്യം എൻ പി കെ ചെറിയ തോതിൽ കൊടുക്കാം. പിന്നെ ചെടി വള വളർന്ന് കായയുടെ അളവും കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊടുക്കണം. എന്നാൽ ബേസ് എന്ന് പറയുന്നത്, ബേസായിട്ടുള്ള വളമെന്ന് പറയുന്നത് പച്ചച്ചാണകം കലക്കി ഒഴിക്കണം. ചെടി എന്നും നല്ല ദൃഢമായിട്ട് നിൽക്കും. നമ്മൾ വെക്കുന്ന, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വെക്കുന്ന കൊക്കോയ്ക്കകത്ത് ഒരു അറുപത് എഴുപത് ശതമാനം സെയിമായിട്ട് വരും. എന്നാൽ ഈ കൊക്കോ ഈ കൊക്കോയുടെ അത്ര ഒരു ഗുണമില്ല എന്ന് അതിൻ്റെ കായ്ക്ക് തൊണ്ടുകെട്ടി കൂടുതലെന്നോ അല്ലെ കുരു ചെറുതെന്നോ എന്തെങ്കിലും തോന്നിയാൽ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞല്ലോ, ഇതുപോലൊരു കമ്പിനെ ബഡ് ചെയ്യാവുന്നു. ആ ബഡ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പം ഇത് കന്നി കായ്ച്ചിരിക്കുന്നത്, ബഡ് ചെയ്തിട്ട് ഇതിപ്പോൾ ഒരു ഒരു എട്ട് മാസത്തിൽ കൂടുതലായിട്ടില്ല, ഇത് കന്നി കായ്ച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ അതേ കിടക്കുന്ന കായ ഇതേ വലിപ്പം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കുരുവിൻ്റെ കുരുവാണ് ഏറ്റവും വലുത്. അപ്പം നമുക്ക് നമ്മുടെ ചെടികളെ ഏത് ചെടി മോശമായാലും അതിനെല്ലാം ഈ രീതിയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. ഉണ്ടോ? ഇതാണ് സി ടി ഫോർട്ടി ഒറിജിനൽ. ഇത് ബഡൊന്നുമല്ല, നമ്മളെ നമ്മുടെ തൈ തന്നെ വെച്ച് തൊണ്ടുകെട്ടി തീരെ കുറവാണ്, മുഴുത്ത പരിപ്പാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അമ്പതിലധികം പരിപ്പുണ്ടായിരിക്കും ഇതിനകത്ത്. ഇതാണ് ഞങ്ങളുടെ സി ടി ഫോർട്ടിയുടെ ബഡ് തൈയാണ്. അപ്പോൾ ഈ ബഡ് തൈ ഉണ്ടാക്കാൻ വെച്ചാൽ നാടൻ ചെടിയുടെ കുരു ഇട്ട് കിളിപ്പിച്ചിട്ട് അതിനെ ഒരു ആറ് മാസം വളർത്തി കഴിഞ്ഞിട്ട് സി ടി ഫോർട്ടിയുടെ കണ്ണ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇത് ബഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പൂർണ്ണമായിട്ടും ഇതിൻ്റെ പ്ലാന്റ് ബഡ് ചെയ്ത് കഴിഞ്ഞ് കണ്ടിച്ചു വിടരുത്. അതായത് ഒടിച്ചിട്ടിട്ട് ഈ ഇതിൻ്റെ വിത്ത് മുളച്ച്, വിത്തല്ല, ഇതിൻ്റെ ബഡ് കണ്ണ് മുളച്ച് ഒരു സ്റ്റെപ്പ് മൂക്കുന്ന വരെ നമ്മളിതിൻ്റെ തായ്മരം ഒടിച്ചിട്ടാണ്. പിന്നെ അതിൽ നിന്ന് ഇതിൻ്റെ ഒരു ആഹാരം സ്വീകരിക്കുകയും അതിനനുസരിച്ചുള്ള സ്ട്രെങ്ത് ഈ കൊക്കോയ്ക്ക് ഉണ്ടാവുകയും ചെയ്യും, ഈ തൈക്ക് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണ് ബഡിന് ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ നമ്മൾ കംപ്ലീറ്റ് റബ്ബറിൻ്റെ ബഡ് ചെയ്യുന്ന പോലെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ കിളിപ്പിന് ശക്തി കുറവായിരിക്കും. ഇത് സോളാർ ഡ്രയറാണ്, സൂര്യപ്രകാശമാണ്, തമ്പുരാൻ്റെ വെട്ടമാണ് ഇത്. ഇതിനകത്ത് കറണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇന്ധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ കൊക്കോ ഉണങ്ങിക്കിട്ടുന്ന ഒരു പുതിയ പുതിയ സംവിധാനമാണ്. ഇതിനകത്ത് വെയിലത്ത് സാധാരണ നാല് നാല് ദിവസം വേണ്ടിടത്ത് ഇതിനകത്ത് ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ആകും, മഴയില്ലെങ്കിൽ. മഴയുണ്ടെങ്കിൽ ചിലപ്പോൾ നാലെന്നുള്ള അഞ്ച് ദിവസം വരെ ആകാം. ഇത് വിനാഗിരിക്കുള്ളതാണ്, ഇത് കൊക്കോ വിനാഗിരി. ഇത് പിന്നെ നമുക്ക് ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കാം, കൊക്കോ ഡ്രിങ്ക് ഉണ്ടാക്കാം. നമ്മുടെ നാട്ടിലെ കുരുവാണ് ഇത്. ഇത് ഇത് നമ്മുടെ നാട്ടിലെ സാധാരണ കൊക്കോയുടെ കുരുവാണ്. ഇതുമായിട്ട് ഇരട്ടിയിലധികം വ്യത്യാസമാണ്. കൊക്കോ മരം ദൈവത്തിൻ്റെ ഭക്ഷണമാണ് കൊക്കോ. ഒരു ചെടിയെ കാ കായ്പ്പിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ചെടിയുടെ ഊർജം ഇലയിലേക്ക് പോയാൽ കാ കുറയും. ഈ അണ്ണാൻ്റെ എലിയുടെയൊക്കെ ശല്യം ഒഴിവാ പൂർണ്ണമായിട്ട് ഒഴിവാകാൻ എന്തുണ്ട് മാർഗം പലരും എന്നോട് ചോദിക്കും. പൂർണ്ണമായിട്ട് ഒഴിവാകണമെങ്കിൽ എല്ലാ വീട്ടിലും, പക്ഷേ അണ്ണാനൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക, നമ്മൾ കൃഷി ചെയ്യുക. പിന്നെ കൊക്കോ ഇവിടെ ഇല്ല. കൊക്കോ ഇല്ലാത്തപ്പോൾ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ കർണാടകത്തിൽ ചാടി. പോയിൻറ്റ് ടു പെർസെൻറ്റ് പോലും നമ്മൾ ചോക്ലേറ്റ് ഉപയോഗിക്കുന്നില്ല. അതൊരു വൺ പെർസെൻ്റായിട്ടോ ടു പെർസെൻ്റായിട്ടോ ഒക്കെ മാറുകയാണെന്ന രീതിയിൽ എന്തുമാത്രം ചോക്ലേറ്റ് ഇവിടെ ചിലവാകും. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് പണം ഇറങ്ങാതെ നമുക്ക് വരും. എല്ലാ ആഴ്ചയിലും നമുക്കൊരു വരുമാനം. ഇടവിള കൃഷിയായിട്ടേ ചെയ്യാവുള്ളൂ. തനിവിളയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചില അപകടങ്ങളുണ്ട്. ഈ റബ്ബറിനെ റബ്ബറിനിടയ്ക്ക് കൊക്കോ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ന്യായമായ വിലയ്ക്ക് അപ്പുറത്തുള്ള ഒരു വില കമ്പനികൾ തന്ന് ഇപ്പം നമ്മളെ കണ്ടമാനം മോഹിപ്പിച്ചിരിക്കുകയാണ്. ഈ മോഹം ഒരു പരിധിവരെ അപകടമാണ് എന്ന് എന്നെപ്പോലെയുള്ള ആൾക്കാർക്കറിയാം.
ഈ വില ഒരിക്കലും നമുക്ക് അർഹിക്കുന്ന വിലയല്ല. നമുക്കൊരു മുന്നൂറ് നാനൂറ് രൂപ കിട്ടിയാൽ ധാരാളം മതി. ഇനി ഇതിനകത്ത് അപകട സാധ്യതകളുള്ള ഇതിൻ്റെ പേര് പറഞ്ഞ് വില ഇടിക്കാനുള്ള സാധ്യത ഇനി മുന്നോട്ടുണ്ടാവും. കമ്പനികൾക്ക് ന്യായമായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള സാധനം കിട്ടുമ്പോൾ അവർ ന്യായമായ വില നമുക്ക് തരും. കർഷകരുടെ സഹകരണം വേണം. പക്ഷേ അത് സഹകരിക്കണമെങ്കിൽ ഇനിയും വില ഇടിയണം. ഇപ്പം വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആരും സഹകരിക്കത്തില്ല. പക്ഷേ വില ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് തീർച്ചയാണ്. ഈ ജൂൺ മാസത്തിൽ ഞങ്ങൾ നാനൂറ് വീട്ടിലേക്ക് പത്ത് തൈ വെച്ച് ഒരു രൂപ വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരത്താദ്യമായി മില്ലറ്റ് വിഭവങ്ങൾക്കായുള്ള എക്സ്ക്ലൂസീവ് റെസ്റ്റോറന്റായ മില്ലറ്റോ കഫേയുടെ ആദ്യ ഔട്ട്ലെറ്റ് സ്റ്റാച്യു പ്രസ് റോഡിൽ ആരംഭിച്ചിരിക്കുന്നു. ആരോഗ്യകരമായ വെജ് ആൻഡ് നോൺ വെജ് വിഭവങ്ങൾ, millet biryani, millet masala dosa, millet idli, millet noodles, millet pasta, millet chapati, millet paratha, millet roti, millet soup, millet halwa ഉൾപ്പെടെ അൻപതോളം മില്ലറ്റ് വിഭവങ്ങൾ. Milleto Cafe, Press Road, Statue, Thiruvananthapuram.